ജിയോ പൊളിറ്റിക്സിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്, പ്രത്യേകിച്ച് Middle East Asia, Lebanon, Syria തുടങ്ങിയ രാജ്യങ്ങളിൽ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഒക്ടോബർ 8-ന് ശേഷം അന്ന് ആ വീഡിയോയും അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നുണ്ട്, ആ തുടങ്ങിയ വാറെന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് ഏഷ്യയുടെ കംപ്ലീറ്റ് ജിയോഗ്രഫി മാറ്റും. അതേപോലെയാണ് ഓരോ ദിവസം പിന്നെ സംഭവിച്ചത്. അത് ബെഞ്ചമിൻ നെതന്യാഹു ഇത് വളരെ പ്രാവശ്യം വളരെ പ്രാവശ്യം റീട്രിയേറ്റ് ചെയ്ത് പറഞ്ഞു, മിഡിൽ ഈസ്റ്റ് ഏഷ്യ മാറും, മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ സമാധാനം ഉണ്ടാകും ഇതോടുകൂടി. ഇനിയിപ്പോൾ നമുക്ക് ലെബനൻ നോക്കാം. ലെബനിൽ എന്താ ഉണ്ടായത് നിങ്ങൾ കണ്ടു കാണും. അതിനുശേഷം ഹിസ്ബുള്ള, നസറുള്ള അയാളെ തൊലച്ച് നാശമാക്കി. ഹിസ്ബുള്ള ഗ്രൂപ്പിനെ തന്നെ വലിയൊരു മിലീഷ്യ ഗ്രൂപ്പായിരുന്നു, ഹൈ പ്രൊഫൈൽഡ് ആയിട്ടുള്ള മിലീഷ്യ ഗ്രൂപ്പ്, എല്ലാ രീതിയിലും സപ്പോർട്ട് കിട്ടും, ഇറാനിയൻ സപ്പോർട്ട് കിട്ടുന്ന, ഇറാന്റെ ഫ്രണ്ട് വാറിന്റെ സപ്പോർട്ടീവായിട്ടുള്ള മിലീഷ്യ ഗ്രൂപ്പ്.